ക്രിസ്തുവിശ്വാസത്തെ പ്രതി പാകിസ്ഥാനിലെ ന്യൂനപക്ഷ മന്ത്രിയായിരുന്ന ഷഹബാസ് ഭട്ടി രക്തസാക്ഷിത്വം വരിച്ചത് 2011 മാർച്ച് 2-നായിരുന്നു. അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയായിരുന്ന ഭട്ടി പാകിസ്ഥാനിലെ മതന്യൂനപക്ഷ മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ ശക്തനായ വക്താവായിരുന്നു. അദ്ദേഹത്തിന്റെ ക്രൈസ്തവ അനുകൂല നിലപാടുകളും മതനിന്ദ ആരോപിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആസിയ ബിബിക്ക് വേണ്ടി ശബ്ദമുയർത്തിയതും ശരീഅത്ത് നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനെതിരെ പ്രതികരിച്ചതും അദ്ദേഹത്തെ ഇസ്ലാമിക തീവ്രവാദികളുടെ കണ്ണിലെ കരടാക്കി മാറ്റുകയായിരുന്നു. അധികം വൈകാതെ രാജ്യത്തെ ഏക ക്രൈസ്തവ മന്ത്രിയായിരുന്ന അദ്ദേഹം കാറിൽ സഞ്ചരിക്കവെ തെഹ്രിക് താലിബാൻ എന്ന ഭീകര സംഘടന അദ്ദേഹത്തെ വെടിയുതിർത്ത് ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. മനുഷ്യർക്കായി കുരിശിൽ മരിച്ച യേശുവിൽ താൻ വിശ്വസിക്കുന്നുവെന്നും അവിടുന്ന് കുരിശുമരണം വഴി മാനവരാശിയോട് കാണിച്ച സ്നേഹമാണ് മറ്റുള്ളവർക്കായി ജീവൻ പണയം വെച്ചും അധ്വാനിക്കുവാൻ തന്നെ പ്രേരിപ്പിക്കുന്നതെന്നും ഭട്ടി പറയുമായിരുന്നു. ജീവിത സാക്ഷ്യത്തിലൂടെ താൻ ക്രിസ്തുവിന്റെ അനുയായിയാണെന്ന് മറ്റുള്ളവർ പറഞ്ഞു കേൾക്കണമെന്ന ആഗ്രഹവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. നിരവധി തവണ ഭീഷണിയുണ്ടായിട്ടും അദ്ദേഹം സധൈര്യമാണ് തന്റെ പോരാട്ടം തുടർന്നത്. താൻ യേശുക്രിസ്തുവിലാണ് വിശ്വസിക്കുന്നതെന്നും ക്രൈസ്തവർക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. 2016-ൽ ഷഹബാസ് ഭട്ടിയുടെ നാമകരണ നടപടികൾക്ക് ഇസ്ലാമാബാദ് റാവൽപിണ്ടി രൂപത തുടക്കം കുറിച്ചിരുന്നു. വ്യാജ മതനിന്ദ കേസിൽപ്പെടുത്തി ന്യൂനപക്ഷങ്ങളെ ജയിലിലടയ്ക്കുന്നത് രാജ്യത്ത് തുടർക്കഥയാവുകയും ഭയം മൂലം പാകിസ്ഥാനിലെ മാധ്യമങ്ങളും മനുഷ്യാവകാശ സംഘടനകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ മടിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി അതിന്റെ പേരിൽ തീവ്രവാദികളുടെ തോക്കിനിരയാകാൻ വരെ ധൈര്യം കാട്ടി ചരിത്രത്തിൽ ഇടം പിടിച്ച ഷഹബാസ് ഭട്ടി എന്ന രാഷ്ട്രീയ നേതാവിന്റെ ജീവിതം വെല്ലുവിളിയാവുകയാണ്. Church desk, Shekinah news.